ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ എല്ലാവരെയും വിളിച്ചു കൂട്ടി നിർത്തിയിട്ട് പറയുന്നുണ്ട്, അതെ ഇനി നമ്മുടെ ആര്യനായിട്ട് ഒരു ബന്ധവും പാടില്ല, അങ്ങോട്ട് പോവുകയും ചെയ്യരുതെന്ന്. എന്താ ബാലേട്ട കാര്യം, രാവിലെ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അതൊക്കെ ശരി തന്നെയാണ്. ഇന്ന് ഞാൻ അവനെ കണ്ടിരുന്നു, വഴിവക്കിലിരുന്ന് ആഹാരം കഴിക്കുന്നത് കണ്ടിട്ട് ഒന്ന് പോയി സമാധാനിപ്പിക്കാം, സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് ചെന്നത്. അവിടെ ചെന്നപ്പോഴേ അവ അതിന്റെ അപ്പുറമായിട്ട് എന്നെ പറഞ്ഞ് ആക്ഷേപിച്ചു, കരുതി കൂട്ടിയിരിക്കുന്നത് പോലെ. ഞാൻ അങ്ങോട്ട് ചെന്ന് ചാടിക്കൊടുക്കുകയും ചെയ്തു. അവന്റെ വായിലിരിക്കണതെല്ലാം ഞാൻ കേൾക്കേണ്ടി വന്നു. ഒരു മോന്റെ വായിലിരിക്കുന്നത് ഇത്രത്തോളം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് തെറ്റാ അവനോട് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി ഞാനും അവനുമായിട്ട് ഒരു ബന്ധമില്ല, അച്ഛൻ മകൻ ബന്ധം ഇതോടെ അവസാനിക്കുക എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയുമ്പോൾ ഗോമതി പേടിച്ച് വിറച്ചിട്ട്, എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ പറയണേ, എന്താ കാര്യം പറ. ഞാൻ പറഞ്ഞില്ലേ ഇത് തന്നെയാണ് കാര്യം. അവൻ എന്നെ ശരിക്കും ആക്ഷേപിച്ചു. പോരാഞ്ഞിട്ട് എല്ലാം പറഞ്ഞ് പറഞ്ഞ് തിരിഞ്ഞപ്പോൾ പറയുന്നു ആ പാമ്പിന് എന്ത് തോന്നിയോ എന്തോ എന്നെ കടിക്കാനെന്ന്. അപ്പോൾ പിന്നെ അവന്റെ ആക്ഷേപം കണ്ടില്ലേ. ഇത് കേട്ട് മീനാക്ഷി അങ്ങ് പൊട്ടിച്ചിരിക്കട്ടോ. എന്തിനാടി നീ ചിരിച്ചത്, നീ എന്തിനാ ചിരിച്ചത്? ഉടനെ മീനാക്ഷിയോടായി കേട്ടോ ബാലന്റെ ചോദ്യം. അല്ലച്ചാ, ഞാൻ അച്ഛനെ കളിയാക്കണ പോലെ ചിരിച്ചതല്ല, പിന്നെ ആര്യൻ പറഞ്ഞ ആ ടോൺ കേട്ടിട്ട് എനിക്ക് ചിരി വന്നു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ബാലനെ സമാധാനിപ്പിക്കുക. ആ എന്റെ അച്ഛനെ ഇവിടെ ആരും കളിയാക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് ആകാശം. അങ്ങനെ എന്തായാലും അച്ഛനെ അങ്ങനെ കളിയാക്കിയെങ്കിലേ അതൊന്ന് വിളിച്ച് ചോദിക്കണമല്ലോ ആര്യനോട് എന്നും പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് ഗോമതി. ഉടനെ ആകാശ് പറയാം, വേണ്ടമ്മേ നമുക്ക് അങ്ങോട്ട് പോയി ചോദിക്കാം, നേരിട്ട് ചോദിക്കാം, അതാ നല്ലത്. അപ്പോൾ ബാലൻ പറയില്ലേ, ആരെ ഇവിടുന്ന് വിളിച്ച് ചോദിക്കുകയോ അവന്റെ വീട്ടിൽ പോവുകയോ ചെയ്യരുത്, ഇതെന്റെ അവസാന വാക്കാണ് എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ച് ഒറ്റ പോക്ക് ബാലൻ പോവാട്ടോ. അങ്ങനെ മീനാക്ഷി സമാധാനിപ്പിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ സമാധാനപ്പെടുക, ആരെയും ചിലപ്പോൾ വെറുതെ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കും രസത്തിൽ, അല്ല അവൻ അങ്ങനെ അച്ഛനെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയണം എന്നും പറഞ്ഞ് ഫോൺ എടുത്ത് അങ്ങോട്ട് വിളിക്കാൻ പോവുകയാണ് കേട്ടോ ഗോമതി. മീനാക്ഷി അങ്ങ് തടഞ്ഞിട്ട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ പറയണ കേക്ക്, തൽക്കാലം അവനെ വിളിച്ച് പ്രശ്നങ്ങളുണ്ടാക്കണ്ട, അവർ തമ്മിലുള്ള കാര്യം അവർ തന്നെ തീർത്തോട്ടെ. ഇതാരും ഒരു തമാശയ്ക്ക് പറഞ്ഞതാ, വെറുതെ ദേഷ്യപ്പെട്ട് അച്ഛനോട് പറഞ്ഞതായിരിക്കും ഒന്ന് ചൂട് പിടിപ്പിക്കാൻ വേണ്ടി, അത് നമ്മൾ തമാശയായിട്ട് എടുക്ക്, വെറുതെ എന്തിനാ ഇതിനെ വഷളാക്കണേ എന്ന് മീനാക്ഷി പറയുമ്പോൾ പിന്നെ എല്ലാവരും ആ ശരിയാ, ഗോമതിയും ചിരിക്കുന്നുണ്ട്. കണ്ടോ, അമ്മ പോലും ചിരിച്ചു. ഉടനെ ആനന്ദിന് ഇഷ്ടപ്പെടുന്നില്ല അച്ഛനെ പറഞ്ഞത്, എന്നാലും ആനന്ദിനെയും പോയി മീനാക്ഷി സമാധാനപ്പെടുത്തണ്ടോ. അപ്പോൾ ആനന്ദ് പറയും, ശരി തൽക്കാലം മീനാക്ഷി പറഞ്ഞത് തന്നെ ശരി, അങ്ങനെ ഇരിക്കട്ടെ എന്ന്. അങ്ങനെ എന്നിട്ട് ഗോമതിയോട് മാത്രമായിട്ട് പറയണ്ട, അമ്മേ അച്ഛനും മോനും തമ്മിൽ ഒരേ സ്വഭാവക്കാരാ, അതുകൊണ്ടാണ് ഒരാൾ ക്ഷമിക്കുമ്പോൾ ഒരാൾക്ക് ദേഷ്യം, അവരുടെ ദേഷ്യവും അവരുടെ ഈ കുറുമ്പൊക്കെ അവർ തന്നെ തീർക്കട്ടമ്മേ, നമ്മൾ അതിന്റെ ഇടയിൽ ചെന്നിട്ട് അതൊരു വലിയ പ്രശ്നമാക്കണോ, ഇത് അവർ തന്നെ പറഞ്ഞു തീർക്കേണ്ട കാര്യമാണ്. പിന്നെ പെട്ടെന്നൊക്കെ തീരേണ്ടതാണെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്താ മീനാക്ഷി അത്? ആ മിത്രയ്ക്കും ആര്യനും ഒരു കുഞ്ഞുണ്ടായി കണ്ടാൽ എല്ലാ പിണക്കങ്ങളും തീരും, അതാണ് ഏറ്റവും നല്ല വഴി. അതാകുമ്പോൾ കുഞ്ഞുങ്ങളുടെ മുന്നിൽ മുത്തശ്ശന്മാർ തോറ്റു പോവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. ആ അത് ശരിയാ, പിന്നെ മുത്തശ്ശൻ മാത്രമല്ല ഞാനും ഒരു മുത്തശ്ശി ആവുമല്ലോ. ആ അതെ, അമ്മയും മുത്തശ്ശിയാവും. അങ്ങനെയാണെങ്കിൽ ആര്യനെ എന്നെ കുട്ടിയാവണമെന്നില്ല, ഇവിടെ ആനന്ദുണ്ട്, നീയുണ്ടല്ലോ, ആകാശിനൊരു കുഞ്ഞാവാലോ എന്നൊക്കെ പറയുമ്പോൾ മീനാക്ഷിയുടെ മുഖം അങ്ങ് വാടുക കേട്ടോ.
അപ്പോൾ നീ എന്താ മോളെ നിൻ്റെ മുഖം വാടിയത്? അമ്മ കുറേ കാലമായിട്ട് ആഗ്രഹിക്കണം നിങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായില്ലേ, ഇവിടെയും ഒരു കുഞ്ഞിക്കാല് കാണാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അമ്മേ സമാധാനപ്പെടുക, അതൊക്കെ നമുക്ക് ആനന്ദേട്ടൻ്റെ വിവാഹം കഴിയട്ടെ, അതുവരെ ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് അമ്മ ഗോമതി സമാധാനപ്പെടുത്താം കേട്ടോ. അപ്പം അത് എല്ലാവരും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പുറത്തെ നേരെ അപ്പുറത്ത് കൃഷ്ണമംഗലത്ത് നമ്മുടെ രാജശ്രീ വീഡിയോ എടുത്ത് വെച്ചിരുന്നല്ലോ, നന്ദിതയും ഗോമതിയും കൂടെ സംസാരിക്കണത്. ആ വീഡിയോ അച്യുതനെ കാണിക്കുകയാണ് കേട്ടോ. അച്യുതൻ നിന്നെ കൊണ്ട് ദേഷ്യപ്പെട്ടിരിക്കുക. സത്യമാണോടി നീ പറയണേ, ഗോമതിയായിട്ട് നന്ദിതയായിട്ട് ഇപ്പോൾ കൂട്ടാണോ? അതേ ഏട്ടാ, അവരിപ്പോൾ ഭയങ്കര സ്നേഹത്തിലാണ്, മോളും മരുമോനും ഒക്കെ ആയിട്ട് ഇരിക്കുമല്ലേ, അവരിപ്പോൾ ബന്ധുക്കളായില്ലേ, അതിൻ്റെ ഇതങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല ഏട്ടാ, തുടക്കത്തിലെ ഇത് നുള്ളി മുറിക്കണം, അല്ലാതെ ശരിയാവില്ല ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്യുതനും പറയണ, ആ അത് ശരിയാണ്, എന്തായാലും ഇത് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എന്തായാലും ചോറെടുത്ത് വെക്കാമെന്നും പറഞ്ഞ് രാജശ്രീ ചോറെടുക്കാൻ വേണ്ടി പോവാട്ടോ. ആ സമയത്ത് നേരെ അപ്പുറത്തേക്ക് ദേവമംഗലത്തേക്ക് ക്ഷമയില്ലാണ്ട് ചെന്ന് കയറി കൊടുക്കുകയാണ് ആരാ നമ്മുടെ അച്യുതൻ. അവിടെ ചെല്ലുമ്പോൾ ഡോറ് തട്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇറങ്ങി വരുന്നത് നമ്മുടെ ഗോമതിയാണ്. അപ്പോൾ ഗോമതി ചോദിക്കുന്നു, അയ്യോ ആരാ, അച്യുതേട്ടനോ, വാ അകത്തിരിക്കാന്ന് പറയുന്നുണ്ട്. ഞാൻ അകത്തിരിക്കാൻ വന്നല്ല, നീ ഇങ്ങോട്ട് ഇറങ്ങുക, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. നീ എന്തിനാടി അങ്ങോട്ട് വന്നത്, അവിടെ ഉള്ളവരുമായിട്ട് കൂട്ടുകൂടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. വന്നിട്ടില്ലേ? ആരാ പറഞ്ഞത്? രാജശ്രീ എന്നോടെല്ലാം പറഞ്ഞല്ലോ. അത് എന്നോടല്ല പറയേണ്ടത്, അവിടെ പോയി നന്ദിതേടത്തിയോട് പറ. അവൾ വന്ന് സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനും സംസാരിക്കുന്നത്, അല്ലാതെ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ഗോമതി പറയാം. പണ്ട് നീ ഞങ്ങളെയൊക്കെ വിട്ടിട്ട് ഒരു കല്യാണത്തലേന്ന് ഇവൻ്റെ കൂടെ ഇറങ്ങി ഓടിയപ്പോൾ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച ചില കാര്യങ്ങളുണ്ട്, അത് അന്ന് ഞാൻ ചെയ്തില്ല, പക്ഷേ ഇന്ന് ഞാനത് ചെയ്യും, എന്നെക്കൊണ്ടത് ചെയ്യിക്കരുത് എന്നിങ്ങനെ ദേഷ്യം പിടിച്ച് പറയുമ്പോൾ ദേ ബാലൻ ഇറങ്ങി വന്നിട്ടിരിക്കുന്നു. എന്താ പ്രശ്നം? ആ പ്രശ്നോ? എടാ ബാല, നീയാണോടാ ഇവളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്? ഞാനോ? എന്താടി പ്രശ്നം എന്ന് ഗോമതിയോട് ചോദിക്കുമ്പോൾ, ഏട്ടാ ഞാൻ അപ്പുറത്തൊന്നും പോയിട്ടില്ല ബാലേട്ടാ, നന്ദിത എന്നോട് സംസാരിക്കാൻ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിച്ചത്, അതും ദേ അവിടെ നിന്ന്, അല്ലാണ്ട് ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക അച്യുതാ, എൻ്റെ വീട്ടിൽ വന്ന് ട്യൂഷൻ ക്ലാസ് എടുക്കണ്ട, നീ നിൻ്റെ വീട്ടിലുള്ളവർക്ക് പോയി ക്ലാസ് എടുത്താൽ മതി എന്ന് ബാലൻ പറയാം. എടാ നീ എന്ത് പറഞ്ഞടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കും ഒക്കെ. നീ നിൻ്റെ മഹിമയെക്കുറിച്ച് കൂടുതൽ പറയണ്ട, വലിയ ഗമയിൽ മക്കളെ വളർത്തി, എന്നിട്ട് എന്തായി? ഒരുത്തൻ ഇതുവരെ പെണ്ണ് കിട്ടാതെ പെണ്ണ് കിട്ടാ തിരക്കായിട്ട് നടക്കുന്നു. രണ്ടാമത്തവൻ എവിടുന്നോ ഒരുത്തിയെ വിളിച്ചിട്ട് വന്നു, അവന് പഠിപ്പ് നിർത്തി കടയിൽ കണക്കെഴുത്ത്. ഇനി മൂന്നാമത്തവനോ എൻ്റെ വീട്ടിലുള്ള പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയിട്ട് എൻ്റെ വീട്ടിലെ സ്വർണവും കടത്തി ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി പോവുകയും ചെയ്തു. ഇതാണ് മക്കളുടെ പാരമ്പര്യം. നീ കൂടുതൽ സംസാരിക്കണ്ടടാന്ന് പറഞ്ഞ് ബാലനോട്. ബാലൻ വിട്ടുകൊടുക്കും. ബാലൻ തിരിച്ച് അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ട് കയ്യാങ്കളിയായി കേട്ടോ. നീ എന്നെ തൊടുന്നോടാ, തൊട്ട് നോക്കടാ എന്നും പറഞ്ഞ് ബാലനെ അടിക്കാൻ നോക്കുക കേട്ടോ അച്യുതൻ. ബാലൻ പിടിച്ചൊരൊറ്റ തള്ളിട്ട് കൊടുക്കുകയാണ്. ദാ കിടക്കണം അവിടെ നമ്മുടെ അച്യുതൻ. ഓടിപ്പോയി ഗോമതി പിടിച്ചെഴുന്നേപ്പിക്കാൻ പോകും. ഗോമതി വഴക്കണം, ഗോമതി നീ തൊടണ്ട, അവനറിയാം എണീറ്റ് പോവാൻ, എണീറ്റ് പോടാ എന്നും പറഞ്ഞ് പറഞ്ഞു വിടാ, കാണിച്ചു തരാടാ നിനക്കൊക്കെ ഞാൻ എന്നും പറഞ്ഞും കൊണ്ട് അച്യുതൻ നേരെ അങ്ങോട്ട് പോവാ. അവിടെ ചെല്ലുമ്പോൾ രാജശ്രീ ചോദിക്കുന്നുണ്ട്, ഞാൻ ആഹാരം എടുത്ത് വെക്കാൻ പോയതിനിടയ്ക്ക് ഏട്ടൻ എങ്ങോട്ടാണ് പോയത്? ഞാൻ ദേവമംഗലത്ത് പോയതാ ഗോമതിയെ കാണാനായിട്ട്. എന്നിട്ട് കണ്ടോ? കണ്ടില്ല, ഞാനീ വന്നു എന്നൊക്കെ പറയും. എന്തായാലും അടികിട്ടിയ കാര്യമൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോഴാണ് മൂത്ത ആൾ അച്യുതൻ, മൂത്ത ആളല്ലേ അനന്തവർമ്മയും അതുപോലെ ഭാര്യ നന്ദിതയും കൂടെ കയറി വരികയാണ്. ഏട്ടാ നിങ്ങൾ പുറത്ത് പോയതാണോ? അതെ, സാധാരണ ഏട്ടത്തി പുറത്ത് പോകുമ്പോൾ ഇവിടെ രാജശ്രീയും കൂട്ടാറുണ്ടല്ലോ, പിന്നെ എന്താ? രാജശ്രീക്ക് എന്നോട് വരാൻ താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. ആ അത് ശരി, അപ്പോൾ ഇപ്പം അങ്ങനെയായല്ലേ? എന്തുകൊണ്ട് താല്പര്യമില്ലാത്ത? നിങ്ങൾക്കിപ്പോൾ പുതിയ ബന്ധങ്ങളും സ്വന്തങ്ങളൊക്കെ ആയില്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദിത പറഞ്ഞിട്ടുണ്ട്, അച്യുതാ നീ നിങ്ങനെ സംസാരിക്കണത് ശരിയല്ല, അപ്പുറത്തുള്ളത് എൻ്റെ മോളാണ്, എൻ്റെ മോളും അവൾ കല്യാണം കഴിച്ച മോനുമാണ്, അവരെയൊന്നും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, എത്രയൊക്കെയായാലും എൻ്റെ മോൾ എൻ്റെ ചോര തന്നെയാണ്. തന്നെ ഇതൊക്കെ എന്ന് മുതലാണ് മേലിൽ ഇങ്ങനെയുള്ള അതൊന്നും ആവർത്തിക്കരുതെന്ന് പറയാം കേട്ടോ. അപ്പം തന്നെ ഉടനെ നന്ദിത പറയാം, ഞാൻ അവരോട് കൂട്ടുകൂടുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും, മിണ്ടുകയും ചെയ്യും. എൻ്റെ മോള് അവിടെ ഉള്ളിടത്തോളം കാലം ആരും അതിന് തടസ്സപ്പെടേണ്ട വരുത്തേണ്ട ആവശ്യമില്ലെന്ന്. ഏട്ടാ, ഏട്ടൻ ഇത് തന്നെയാണോ അഭിപ്രായം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്യുതൻ പറയാ, ആനന്ദം പറയണം അച്യുതനോട്, അതെ എടാ നീ പോയി കിടക്ക്, നാളെ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവരങ്ങ് പോവാ. ഇത് കേട്ട് രണ്ടുപേർക്കും ദേഷ്യമാണ്. രാജശ്രീയും അച്യുതനും കൂടെ പറയാ, ഇത്ര നാളും എന്ത് സൗഹൃദത്തോടെ പോയ കുടുംബമായിരുന്നു, ഇപ്പം രണ്ടും രണ്ടാവാൻ പോകുന്നു, കാണിച്ചു കൊടുക്കാം, നേരം വെളുത്തോട്ടെ, എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നും പറഞ്ഞ് അവർ അങ്ങനെ ഇരിക്കട്ടോ. അങ്ങനെ ബാലനാണെങ്കിൽ അകത്ത് ചെന്നിട്ട് മക്കളോട് പറഞ്ഞുകൊണ്ട്, ഇനിയിപ്പോൾ ഈ ഒരു തല്ലിൻ്റെ പേരിൽ നിങ്ങളാരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഇത് ഞാനും അവന് അങ്ങേരും തമ്മിൽ പണ്ട് മുതലുള്ള പ്രശ്നമാണ്, അത് നമ്മൾ തന്നെ തീർത്തോളാം. അപ്പം മക്കൾ പറയുക, അതേ ആ ലോകം ഈ കേസ് ഏറ്റെടുത്തിട്ട് നമ്മളെ തല്ലാൻ വന്നാൽ ഞങ്ങൾ മറുപടി ചോദിക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ദയവ് ചെയ്ത് നിങ്ങളിതിലൊന്നും ഇടപെടരുത് എന്ന് എല്ലാവരെയും പറഞ്ഞ് വയ്ക്കാം. അപ്പം മീനാക്ഷിയും പറയണം, അച്ഛൻ ചെയ്തതിലൊരു തെറ്റുമില്ല, ഞങ്ങളെല്ലാവരും അച്ഛൻ്റെ ഒപ്പം തന്നെ. അതൊക്കെ ശരി തന്നെ, നിങ്ങളെൻ്റെ കൂടെ തന്നെയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇതിൻ്റെ പേരും പറഞ്ഞ് അവിടെ പോയി അടിയുണ്ടാക്കണോ പ്രശ്നങ്ങളുണ്ടാക്കണോ നീ നിൽക്കരുത് എന്ന് മക്കളത് ഉപദേശിക്കാം. എന്നിട്ട് അകത്ത് ചെന്നിട്ട് ആ ഗോമതി കാണാതെ ആ ഡയറി എടുക്കുന്നുണ്ടോ? ആ ഡയറിയിൽ ശരിക്കും പറഞ്ഞാൽ ആര്യനോടുള്ള നന്ദി വാക്കുകൾ എഴുതുന്നതാണ്, ഈ ചെയ്ത കാര്യങ്ങൾക്കും ഒക്കെ നന്ദി എഴുതി വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അതൊന്നുകൂടെ എടുത്തിട്ട് വായിച്ചിട്ട് അങ്ങ് പൂട്ടി വെക്കുകയാണ്. ആര്യൻ്റെ വീട്ടിലാണെങ്കിൽ ആര്യൻ ജോലി കഴിഞ്ഞെല്ലാം റെഡി വരികയാണ്. വരണ സമയത്ത് മിത്രയോട് പറയുന്നുണ്ട്, മിത്രേ നിനക്ക് നാളെ കോളേജിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, സാരി ഡേ, അതെന്തായിരുന്നു? അല്ല അങ്ങനെ ഒരു ഡേ ഉണ്ട്, പക്ഷേ അത് എനിക്കിഷ്ടമല്ല, എനിക്ക് സാരിയൊന്നും വേണ്ട, സാരി ഉടുക്കാൻ തന്നെ എനിക്കറിയില്ല ആര്യ എന്ന് പറയാം. അത് നീ എനിക്ക് കാശില്ല ബുദ്ധിമുട്ടാവും എന്ന് വെച്ച് പറയാത്തതല്ലേ? ഏയ് അങ്ങനെയൊന്നുമല്ല, ആ എന്തായാലും നിനക്ക് വേണ്ടി ഞാനൊരു സാരി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ പച്ച സാരി തന്നെയാണ് കോളേജിൽ ഉടുക്കേണ്ട അതേ സാരി തന്നെയാണ് ആര്യനെടുത്ത് വാങ്ങിച്ച് കൊണ്ട് കൊടുത്തേട്ടോ. മിത്രയ്ക്ക് ഇത് കിട്ടി ഇതുപോലൊരു സന്തോഷമില്ല. കയ്യിൽ വാങ്ങിച്ചിട്ട് ആര്യനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു കേട്ടോ. ഇത് കണ്ട് ആര്യനെ അന്തം വിട്ടിട്ട് വിട് വിട് വിട്, നിന്നോട് ഞാൻ ദേഹത്ത് തുടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ ഇപ്പം എൻ്റെ ദേഹത്ത് പിടിച്ച്? അല്ല ആര്യ സോറി, അതെ ഞാനിത് പെട്ടെന്ന് ആര്യൻ്റെ കെയറിങ്ങും ആ ഒരു ഇതൊക്കെ കണ്ടപ്പോഴേ എനിക്കങ്ങ് സന്തോഷം സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അറിയാണ്ട് ചെയ്തു പോയത് കേട്ടോ.
പിന്നെ എനിക്കിഷ്ടമല്ല എന്റെ ദേഹത്തൊന്നും തൊടുന്നത്. പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ലാതെ ആണുങ്ങൾ തൊട്ടാൽ അപ്പ കേസാവും. ആണുങ്ങൾക്ക് ഇഷ്ടമല്ലാതെ ആണുങ്ങളുടെ ദേഹത്ത് പെണ്ണുങ്ങൾ തൊട്ടാലോ? അതിനൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. അപ്പം മിത്ര പറയുന്നുണ്ട്, ഓ എന്തൊക്കെ ഇനി എന്തൊക്കെ ആയാലും ശരി തന്നെ, എന്റെ സന്തോഷം എനിക്കിങ്ങനെ പ്രകടിപ്പിച്ചേ പറ്റുള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷമായ ആര്യാന്ന്. എന്നിട്ട് ആര്യം കാണാതെ മാറി ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവർ കഴിക്കാനിരിക്കുന്ന സമയത്ത് മിത്ര പറയുകയാണ് ആര്യനോട്, ആര്യ നമുക്കൊരു ലക്ഷ്യം വേണം. നീ ഇങ്ങനെ ജോലിയെന്നും പറഞ്ഞാൽ അലഞ്ഞു നടന്നിട്ട് കാര്യമില്ല. എന്താ നീ പറയണ രക്ഷയില്ലെന്നോ? ഞാൻ നല്ലൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്ത് ലക്ഷ്യം? എന്ത് ലക്ഷ്യമെന്നോ? നിന്റെ വീട്ടിൽ കൊടുക്കാനുള്ള 101 പവൻ സ്വർണ്ണമില്ലേ, അത് ഞാൻ കൊടുത്തിരിക്കും. അത് നിന്റെ മാത്രം ഉത്തരവാദിത്വം അല്ലല്ലോ ആര്യ, അതിന് ഞാനും കൂടെ അല്ലേ. ആ നീ ഇപ്പം എന്തായാലും തൽക്കാലം ഇങ്ങനെ ഇരുന്നോ, ഞാൻ ആ ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് കൊടുക്കുന്ന സമയത്ത് നിന്നെയും കൂടെ നിർത്തി തന്നെ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഒരു ലക്ഷ്യത്തോട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് ആര്യൻ ഇങ്ങനെ മിത്രയോട് പറയുന്നതാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്ന പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.